എല്ലാ ജില്ലയിലും ഉണ്ട്. ഇന്ന് ഇത് 7ാമത്തെ ജില്ലയാണെന്നേ ഉള്ളൂ. ഇതിലൂടെ ഇതുവരെ തീർപ്പാവാത്ത പരാതികൾക്ക് പരിഹാരമുണ്ടാക്കലാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഫയലുകളെല്ലാം ഓൺലൈനായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. പഞ്ചായത്തുകളിൽ ILGMS എന്ന ഓൺലൈൻ സംവിധാനമാണ്. പഞ്ചായത്തുകളിൽ ILGMSൽ 2 വർഷം കൊണ്ട് ജനറേറ്റ് ചെയ്യപ്പെട്ട ഫയലുകൾ 1,88,00,000-ലധികമാണ്. എത്രമാത്രം ജനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. ആ 1,88,00,000 ഫയലുകളിൽ 93.5% തീർപ്പായിട്ടുണ്ട്. ബാക്കി 6.5% വരും. 6.5% 1,88,00,000-ന്റെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10 ലക്ഷം വരും. പിന്നെ അത് പ്രോസസ്സിലാണ്. അതിൽ പലതുമാണ് അവശേഷിക്കുന്നത്. നമ്മുടെ കേസ്മാർട്ടിലൂടെ നഗരസഭകളിൽ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ സൃഷ്ടിക്കപ്പെട്ട ഫയലുകൾ 18 ലക്ഷമാണ്. അതിൽ 76% ഇതിനകം തന്നെ തീർപ്പായി. കുറേ എണ്ണം തീർപ്പാവുന്ന പ്രോസസ്സിലുമാണ്. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ ഇത്രയും ആളുകൾ ആശ്രയിക്കുന്ന സ്ഥാപനമാണ് എന്നുകൊണ്ട് തന്നെ അനേകം പരാതികൾ വർഷങ്ങളായിട്ട് പരിഹരിക്കപ്പെടാതെ കിടക്കുന്നതുണ്ടാവും. അപ്പോൾ അതെല്ലാം പരിഹരിച്ച് ഈ കെട്ടിക്കിടക്കുന്ന പരാതികൾ തീർത്തും ഇല്ലാതാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടുകൂടി കാര്യക്ഷമമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ പിന്നീട് അങ്ങോട്ട് സമയബന്ധിതമായി വേഗത്തിൽ സുതാര്യമായിട്ട് തീർപ്പുണ്ടാക്കാൻ നമുക്ക് കഴിയും. ഇപ്പോൾ ഈ 7 ജില്ലകളിലായി ആയിരക്കണക്കിന് പരാതികളിൽ തീർപ്പുണ്ടാക്കി കഴിഞ്ഞു. നിയമപരമായി തീർപ്പാക്കാവുന്ന ചട്ടങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ചിലപ്പോൾ അത്യപൂർവം ചില കേസുകളിൽ ന്യായമായ അർഹമായ ചില പരിഗണനകളുടെ അടിസ്ഥാനത്തിൽ ഇളവുകൾ കൊടുത്തുകൊണ്ട് പരിഹരിക്കാവുന്ന പരാതികളെല്ലാം പരിഹരിക്കുക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വ്യക്തിഗതമായ പരാതികൾ പരിഹരിക്കുമ്പോൾ ചില പൊതുവായ തീരുമാനങ്ങളിലേക്ക് സംസ്ഥാനത്താകെയുള്ള ആളുകൾക്ക് പ്രയോജനം കിട്ടുന്നതിലേക്കും എത്തിക്കും. ഇന്ന് ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് വന്നൊരു പ്രശ്നം, വിവാഹ രജിസ്റ്ററിലും സർട്ടിഫിക്കറ്റിലും പേര് തിരുത്താൻ പറ്റാത്തതിൻ്റെ ഒരു പരാതിയാണ് വന്നത്. അപ്പം നിലവിൽ നമ്മൾ നോക്കിയപ്പോൾ ഇപ്പോൾ ഗസറ്റിൽ പേര് തിരുത്തണം. ഗസറ്റിൽ തിരുത്തിയതിൻ്റെ കോപ്പി വിവാഹ രജിസ്റ്ററിനൊപ്പം അറ്റാച്ച് ചെയ്യുക എന്നതാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്ന രീതി. എന്നാൽ ഇന്നൊരു തീരുമാനമെടുത്തു, ഗസറ്റിൽ തിരുത്തുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ SSLC ബുക്കിലും തിരുത്തിയാൽ വിവാഹ രജിസ്റ്ററിലും തിരുത്തൽ വരുത്താം എന്ന തീരുമാനമെടുത്തു. അത് kerala ത്തിനാകെ ബാധകമായിട്ടുള്ള തീരുമാനമാണ്. അപ്പോൾ അങ്ങനെ പൊതു തീരുമാനങ്ങളിലേക്ക് ഇന്നലെ ആലപ്പുഴയിലെ മിനിഞ്ഞാന്ന് ആലപ്പുഴയിലെ adalat ഇൻ്റെ ഒരു പ്രധാന തീരുമാനമെടുത്തു. തദ്ദേശ സ്ഥാപനങ്ങളുടെ വസ്തുനികുതി അതുപോലെ വാടക എന്നിവയുടെ കുടിശ്ശികയ്ക്ക് കൂട്ടുപലിശ ഈടാക്കാൻ പാടില്ല, ക്രമപ്പലിശ മാത്രമേ ഈടാക്കാനാവൂ എന്ന തീരുമാനം ഇന്ന് കഴിഞ്ഞ ദിവസം എടുക്കുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം ആളുകൾക്ക് വലിയ ആശ്വാസം കിട്ടുന്ന ഒന്നാണ്. ഇതിൻ്റെ മുമ്പ് തന്നെ, ഈ അദാലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ സർക്കാർ തീരുമാനിച്ചിരുന്നു ചട്ടങ്ങളിൽ കാലോചിതമായിട്ടുള്ള മാറ്റം വരണം.
പരമാവധി ലളിതമായിരിക്കണം, സ്പഷ്ടമായിരിക്കണം, സങ്കീർണതകളും നൂലാമാലകളും ഒഴിവാക്കണം. സങ്കീർണമായിട്ടുള്ള രീതിയിലുള്ള ചട്ടങ്ങൾ നിലനിൽക്കുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനം പലതരത്തിലാവാം. അപ്പോൾ അതുകൊണ്ട് 106 ചട്ടങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ 351 ഭേദഗതികൾ കൊണ്ടുവരണമെന്നും കണ്ടിട്ടുണ്ട്. ഈ adalat കഴിയുമ്പോൾ കൂടുതൽ ചട്ടങ്ങളിൽ ഒരുപക്ഷെ ഭേദഗതി വേണമെന്ന് കണ്ടേക്കാം. അതെല്ലാമാണ് അദാലത്തിൻ്റെ പ്രത്യേകത. വ്യക്തിഗതമായ പരാതികൾ തീർപ്പാവുന്നു. പല വ്യക്തിഗതമായ പരാതികളും തീർപ്പാവുന്ന കൂട്ടത്തിൽ പൊതുവായി നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ മാറ്റമുണ്ടാവുന്നു. 3, ഇത് ചട്ട ഭേദഗതികളിലേക്ക് നയിക്കും. ഇന്നലെ കൊല്ലത്ത് 1600-ലേറെ പരാതികൾ പരിഗണിച്ചു. അതിൽ 87% പരാതിക്കാർക്ക് അനുകൂലമായ തീർപ്പുണ്ടായി. 1600-ൽ 87%.
ശതമാനം.